റഷ്യയിൽ കൊല്ലപ്പെട്ട കല്ലൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രന് യാത്രാമൊഴി നൽകി നാട്. നിരവധി ആളുകളാണ് സന്ദീപിനെ ഒരു നോക്ക് കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനും വീട്ടിലെത്തിയത്. മന്ത്രി കെ രാജൻ റീത്ത് സമർപ്പിച്ച ശേഷം സന്ദീപിന്റെ അച്ഛൻ ചന്ദ്രനെയും സഹോദരനെയും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. K K Ramachandran M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് എന്നിവരും നൂറുകണക്കിന് ആളുകളും സന്ദീപിന്റെ വീട്ടിലെത്തിയിരുന്നു. ഞായറാഴ്ച പുലർച്ചെ മൂന്നിനാണ് മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത്. സന്ദീപിന്റെ സഹോദരൻ സംഗീതും ബന്ധുക്കളും ചേർന്നാണ് നോർക്ക പ്രതിനിധികളിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങിയത്. ആറേ കാലോടെ മൃതദേഹം നായരങ്ങാടിയിലെ വീട്ടിലെത്തിച്ചു. പതിനൊന്ന് മണിക്ക് സംസ്കാര ചടങ്ങുകൾക്കായി വടൂക്കര ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. ഒന്നര മാസത്തോളമുള്ള ശ്രമത്തിലും കാത്തിരിപ്പുകൾക്കുമൊടുവിലാണ് സന്ദീപിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ റഷ്യൻ സേനയുടെ ഭാഗമായിരുന്ന സന്ദീപ് ഡോണസ്കിൽ വെച്ച് യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. സന്ദീപും മറ്റു മൂന്ന് പേരും ഏപ്രിൽ മാസത്തിലാണ് റഷ്യയിലെത്തിയത്. ചാലക്കുടിയിലെ ഒരു ഏജന്റ് വഴിയാണ് സന്ദീപ് റഷ്യയിലേക്ക് പോയത്. റെസ്റ്റോറന്റിലാണ് ജോലിയെന്നായിരുന്നു വീട്ടുകാർക്ക് അറിവുണ്ടായത്. പിന്നീട് സന്ദീപിന്റെ മരണത്തോടെയാണ് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന വിവരം അറിയുന്നത്. സന്ദീപിനെ നിർബന്ധിതമായി കൂലിപ്പട്ടാളത്തിൽ ചേർത്തതാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. സന്ദീപിന്റെ മൃതദേഹം വിട്ടുകിട്ടാൻ കേന്ദ്ര ഗവൺമെന്റിന്റെയും എംബസിയുടെയും സഹായം കുടുംബം അഭ്യർത്ഥിച്ചിരുന്നു. ഇതോടെയാണ് ആഴ്ചകൾ നീണ്ട ശ്രമഫലമായി മൃതദേഹം വിട്ടുകിട്ടിയത്.
നമുക്ക് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് സ്- ഏഹ് സന്ദീപിന്റെ മരണ വാർത്ത നമ്മൾ അറിയുന്നു. ഏഹ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്കിലെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഏഹ് നമ്മുടെ ഓഫീസിൽ വന്നിട്ട് നേരിട്ട് അറിയിക്കുന്നത്. അപ്പം ആ കിട്ടിയ സമയത്ത് തന്നെ നമ്മൾ നോർക്കിനെ ആ ദിവസം തന്നെ അറിയിക്കുകയും സ്റ്റേറ്റ് ഗവൺമെന്റ് അപ്പം തന്നെ എംബസിയുമായിട്ട് ടേക്കപ്പ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അവിടുത്തെ പ്രൊസീജിയർ കുറച്ച് ഏഹ് നീണ്ടിരിക്കുന്നതാണ്. കാരണം റഷ്യയിൽ ഓൾറെഡി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സ- ഏഹ് സന്ദീപിന്റെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിച്ചു.